മഹാരാജാവേ,
ഈ ചതുരംഗത്തിൽ
മോഹൻലാലും നവ്യ നായർ വന്നേ,
അതല്ല, ഈ ചെസ്സിൽ
ദിലീപും ഭാവനയാന്നേ.
നീ എന്തോ ലിംഗമാടാ എന്നാടാ പറഞ്ഞേ?
ഞാൻ നാടുവാഴി മുത്തുലിംഗം.
കേവലം നാടുവായി അയക്കുന്ന നീ മഹാരാജാവിനെ ഇതിൽ വെല്ലുവിളിച്ചിരിക്കുന്ന നിനക്ക് എങ്ങനെ ധൈര്യം കിട്ടി?
ഒരു ഭടൻ അടിച്ചപ്പോ അറിയാതെ പറഞ്ഞു പോയതാന്നേ.
ഒരു കൊച്ചു ഭടന്റെ അടിയും മേടിച്ചോണ്ട് നാടുവാഴി വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ആരവിടെ ആ ഭടനെ ഇവിടെ ഹാജരാക്കൂ.
രാജൻ, ഭടനെന്ന് പറയുന്നതേ നമ്മുടെ നാട്ടിലെ ഒരു മദ്യത്തിന്റെ പേരാ.
ആ ആ ആഹാ, ഇതൊക്കെ അടിച്ച് അങ്ങനെ തോന്നുവോ?
തോന്നുവോന്നോന്നോന്നോന്നോ തോന്നുവോന്നോ?
എന്തുവാ? ആ ആ
കൊള്ളാം. ഈ അടുത്തിടെ എന്റെ കിണറ്റിലൊരു പൂച്ച വീണു.
ആഹാ,
രണ്ട് ഭടനും അടിച്ചോണ്ട് ഞാൻ രാത്രി തന്നെ ഓരി അങ്ങ് പറ്റിച്ചു.
ആ വെരി ഗുഡ്. എന്നിട്ട്
രാവിലെ ഭാര്യ വന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നു, കക്കൂസ് കോരി പറ്റിച്ചേന്.
എന്തിന്? ആ, അതിനകത്താണ് പോയി ചാടിയത്.
അതെ,
ഞങ്ങളുടെ അച്ഛൻ ഇതുപോലെ തന്നെയായിരുന്നു.
കക്കൂസ് കോരി പറ്റിക്കുമായിരുന്നോ?
അതല്ല, പുള്ളിക്ക് മദ്യം ഒരു ശകലം പോലും ഇഷ്ടമല്ലായിരുന്നു.
ആ,
മദ്യം എന്ന് കേട്ടാലേ പുള്ളി തല തിരിച്ച് നടക്കുമായിരുന്നു.
അയ്യോ, എങ്ങനെ?
പാവം മരിച്ചുപോയി. ആ അങ്ങോട്ട് നടന്നു പോകുമ്പോ ആരാണ്ട് മദ്യം എന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങനെ തല തിരിച്ച് ഇങ്ങനെ പോയി കൊട്ടാരന്റെ മതിലെ ഒറ്റയടി, അന്നേരം അവിടെ വീണ് ചത്തു. ഓ, ഞാൻ കരുതതാ, ഞാനും അതുപോലെ തന്നെ.
അതെന്തുവാ? ആഹാ, ഈ കൊട്ടാരത്തിന്റെ ഭിത്തിയെ തലയിടിച്ച് മരിക്കുവോ?
അല്ലല്ല, ഞാൻ ഇതുവരെ കൈ മദ്യം കൈ കൊണ്ട് തൊട്ടിട്ടില്ല.
ഉം, അത് ഞാൻ വിശ്വസിക്കത്തില്ല.
സത്യം തൊട്ടിട്ടില്ല. സംശയം ഉണ്ട് എന്റെ ഭാര്യമാരോട് ചോദിച്ചു നോക്ക്.
അവരെ തൊട്ടിട്ടുണ്ടോന്നോ?
അല്ലെന്ന് സംശയമുണ്ട്, ഞാൻ മദ്യം തൊട്ടിട്ടുണ്ടോന്ന് എന്റെ ഏഴ് ഭാര്യമാരോട് ചോദിച്ചു നോക്ക്.
എത്ര ഒരു ഗ്യാപ്പ് കിട്ടിയിട്ട് വേണ്ട പിന്നെ മദ്യപിക്കാൻ.
ഏഴ്.
അല്ല, ഞായറാഴ്ച പോലും ഒഴിവില്ലായിരുന്നു.
ഏയ്, വാട് നാഴി അല്ല, നാടുവാഴി.
ആ,
താങ്കളുടെ മക്കളൊക്കെ എന്തു ചെയ്യുന്നു?
മൂത്തത് ബസ്, ഇളയത് ലോറി, അതിൻ്റെ ഇളയത് കാറ്.
ഉം ഏ അപ്പം നാടുവാഴിക്ക് മനുഷ്യക്കുഞ്ഞുങ്ങളൊന്നും ഇല്ലയോ?
അല്ല, ഇതൊക്കെ ഓടിക്കുമെന്നാകണേ പറഞ്ഞത്.
എന്ത്
ഇതൊക്കെ ഓടിക്കുമെന്നാണേ പറഞ്ഞത്.
നമുക്കെന്ന് പറഞ്ഞാൽ പുത്രഭാഗ്യം ഇല്ലാതായി പോയി.
അയ്യോ അയ്യോ, അതെന്തുവാ?
ഞാൻ പിന്നെയും കരഞ്ഞതാ.
അയ്യോ, ആ, അയ്യോ, കരച്ചിലിനൊക്കെ പേരിട്ട് വിടുന്നത് ആദ്യമായിട്ട് കേൾക്കുക.
ഈ കരച്ചിൽ എന്തുവാന്നറിയാവോ? ശാപമാ, ശാപം. എന്തോ പേരാ പറഞ്ഞത്?
ഈ കരച്ചിലിന്റെ പേര് ഷാബു എന്ന് പറഞ്ഞു.
ശാപമെന്നല്ല, ശാപമാ, ശാപം, മൃഗങ്ങളുടെ ശാപം.
ഏ, അതെങ്ങനെ മൃഗങ്ങളുടെ ശാപം രാജാവിന് കിട്ടുന്നു?
ഞാൻ രാജാവല്ലയോ, ഞാൻ ഇങ്ങനെ നായാടാൻ പോവായിരുന്നു.
ആ ആ ആ ആ ഓ, ആട്ടി കഴിഞ്ഞിട്ടങ്ങ് വരാന്ന് വിചാരിച്ചു.
തിങ്കളാഴ്ച നായാടും, ചൊവ്വാഴ്ച നായാടും, ബുധനാഴ്ച നായാടും. അതെന്തിനാ അവിടെ പോയിരിക്കുന്നത്? അല്ല, ഇങ്ങി വരൂ. അങ്ങനെ ആട്ടി ആട്ടി നായാടി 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 ഒരു ദിവസി,
ഇങ്ങനെ ആട്ടിയാ ഒരസം എവിടെയും. പിന്നെ ആ
അതല്ല ഒരു ദിവസി ഞാനും എന്റെ നായും കൂടാണ് ഇന്ന് കാട്ടിലോട്ട് കയറി പോകുന്നത്.
ആ ആ എന്തുവാ?
ഈ നായ്ക്കൊരു പ്രശ്നമുണ്ട്, അതെന്റെ അടുത്ത് മാത്രമേ വരത്തുള്ളൂ, ബാക്കിയുള്ള ഒരാളെ മുന്നിലും അത് പോകത്തില്ല. കാരണം എന്താ?
നല്ലത് നായിക്കറിയത്തില്ലല്ലോ.
എന്താ കളിയാക്കുന്നു? ആരവിടെ ഇവന്റെ തല?
അല്ല, കാട്ടിൽ പോയിട്ട് എന്ത് സംഭവിച്ചു?
ഞാനും പട്ടിയും കൂടെ കാട്ടിനകത്തോട്ട് കയറി പോവാണ്. അന്നേരത്തിനുണ്ട് ആ ഒരു സിംഹം, അത് ഈ പട്ടിയുടെ അടുത്തോട്ട് വരുവാ.
അയ്യോ,
എന്തിനാ?
സിഗരറ്റ് വലിക്കാനായിരിക്കും.
അതെന്തൊരു?
സിംഹം തീപ്പെട്ടിയുടെ അടുത്തോട്ട് വന്നു.
അയ്യോ, സിംഹം തീപ്പട്ടി എടുത്തോട്ട് വന്നെന്നല്ല പറഞ്ഞത്, സിംഹം ഈ പട്ടി എടുത്തോട്ട് വരുവാണ്.
ആ,
പിന്നുണ്ടല്ലോ, സിംഹത്തിന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചങ്ങ് നോക്കി.
പട്ടി.
അല്ല ഞാൻ ആ നിന്ന് നിപ്പി രണ്ട് കൊരയും കുരച്ച് അവിടെ നിന്ന് മൂത്രം ഒഴിച്ചു.
ആ രാജാവ് ആ
അല്ലെന്ന് പട്ടി ഒന്നും നോക്കിയില്ല, കാലേ വാരി നിലത്തങ്ങ് അടിച്ചു.
സിംഹത്തിനെ?
അല്ല, സിംഹം എന്നെ.
ആ
പക്ഷേ ഈ പെട്ടിയുണ്ട്, പട്ടിയുണ്ടല്ലോ, സ്നേഹമുള്ള ഒരു പട്ടിയായിരുന്നു.
ആ
അത് വന്നിട്ട് എൻ്റെ അടുത്ത് ഓടി ഇങ്ങോട്ട് വന്ന് കുരച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ദേഹം മുഴുവൻ അങ്ങ് മണപ്പിച്ചു.
ആ ആ
എന്നിട്ട് ആ പുല്ല് പട്ടി കാട്ടിലോട്ട് ഒറ്റ ഓട്ടമായിരുന്നു.
അത്രയ്ക്ക് നല്ല മണമായിരിക്കും അതാ.
ആ പക്ഷെ എനിക്ക് എനിക്ക് അവിടെ കിടന്ന് തോക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
ഞാൻ അവിടെ കിടന്ന് എട്ട് ദിക്കും മുട്ടുമാറ് അററി അററി ചെറിയൊരു ശബ്ദം ഉണ്ടാക്കി.
എന്തുവാ മനസ്സിലായില്ല. അററി.
ആ ഞാൻ ശബ്ദം ഉണ്ടാക്കി ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടല്ലോ, ഞാൻ പെട്ടെന്നുണ്ടല്ലോ ചാടി ഇണ്ടിച്ച് മീശ അങ്ങ് പിരിച്ചു.
ആ ആ
ഏകദേശം ആറു വയസ്സ് കാണും.
ആറ് വയസ്സിൽ രാജാവിന് മീശ ഉണ്ടായിരുന്നോ?
അല്ല, സിംഹത്തിന് ആറു വയസ്സ് കാണുമെന്ന്.
ആ, ഇതിനിടയ്ക്ക് സിംഹത്തിന് ആറ് വയസ്സുണ്ടെന്ന് രാജാവിന് എങ്ങനെ മനസ്സിലായി?
അതിനിടയ്ക്ക് സിംഹത്തിന്റെ ആധാർ കാർഡ് എന്നെ കാണിച്ചായിരുന്നു.
ഏ, അല്ല, കാട്ടിലാരാ സിംഹത്തിന് ആധാർ കാർഡ് കൊടുക്കുന്നേ?
ആ, അവിടെ ഒരു കൊരങ്ങൻ അക്ഷയ സെന്റർ നടത്തുന്നുണ്ടെന്ന് അവിടെ നിന്ന് മേടിച്ചതായിരിക്കും.
ആ ആ പറഞ്ഞ കറക്റ്റാ.
ഒറ്റ അടി ഞാൻ വെച്ച് തരും. കഥ പറഞ്ഞു വരുമ്പോഴാണോ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് സിംഹത്തിന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി.
ഇല്ല. ആ
സിംഹം എന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി.
ആ
ഞങ്ങളുടെ കണ്ണുകൾ തമ്മിലങ്ങ് കോർത്തു.
നിങ്ങൾ തമ്മിൽ യുദ്ധമായിരുന്നോ അതോ പ്രേമമായിരുന്നോ?
അഴിച്ച് ചെബുക്കട്ടി ഞാൻ കീറും, അഴിച്ച് ചെബുക്കല്ലി ഞാൻ കീറും.
ഏ, സിംഹത്തിന്റെ?
അല്ല, നിന്റെ എത്ര വർത്താനം പറയുവാണെന്നുണ്ടല്ലോ. ആ എന്നിട്ടുണ്ടല്ലോ ഈ ഞാൻ ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടല്ലോ, മുഷ്ടി അങ്ങ് ചുരുട്ടി.
അതെന്തിനാ കാട്ടിൽ കിടന്ന് മുട്ടി ചുരുട്ടിയേ?
പിന്നെ അവിടെ നിന്ന് ബീഡി ചുരുട്ടാൻ പറ്റുമോ എനിക്ക്? ഞാൻ അങ്ങോട്ട് ചെന്ന് സിംഹത്തിന്റെ മുഖം നോക്കി ഒരൊറ്റ ഇടി അങ്ങോട്ട് കൊടുത്തു. കഥ അവിടെ കഴിഞ്ഞു.
ഞാനും ഇങ്ങനെ ബോറടിച്ച് വരുമായിരുന്നു. കഥ കഴിഞ്ഞല്ലോ, പൊക്കോട്ടെ.
പറഞ്ഞത് സിംഹത്തിന്റെ കഥ അവിടെ കൊന്നെന്നാ പറഞ്ഞത്.
ആ ഹാ
ആ അങ്ങനെ കൊന്നിട്ട് ഞാനിങ്ങ് പോന്നു. ആ ആ പിന്നുണ്ടല്ലോ ആ സിംഹത്തിന്റെ ശാപവാ എനിക്ക് കുട്ടികൾ ഉണ്ടാക്കുന്ന എല്ലാരും പറയുന്നത്.
ആ സിംഹത്തിന്റെ ശാപമാന്നാ പറഞ്ഞു വരുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കഥ ഇതിനു മുമ്പ് വേറെ ആരുടെയും പറഞ്ഞിട്ടുണ്ടോ?
ആ രാജഗുരുവിനോട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പൊ സിംഹത്തിന്റെ ശാപമല്ല, അങ്ങേരുടെ ശാപമായത്. അല്ല, അയാളിപ്പോഴും ജീവനോടുണ്ടോ?
അല്ല, ഞാൻ മൂന്ന് പ്രാവശ്യം കഥ പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം കഥ കേൾക്കുകയും അന്നേരെ വീണു, അന്നേരെ ചത്തു.
സ്വാഭാവികമാ.
ഇങ്ങനെ എന്തുമാത്രം കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നറിയാവോ?
ഒരുപാട് കഥകളുണ്ടോ?
പിന്നെ
എന്നാ ആ കഥ കൂടെ പറഞ്ഞിട്ട് പോവാ. ഏ, ഓ
അതവിടെ നിൽക്കട്ടെ, നീ ഇതിനെന്നെ തോപ്പിക്കാൻ വന്നതല്ലോടാ.
ആ പറ്റിപ്പോയി.
ആ നിന്നെ കൊണ്ട് ഇത് കഴി തോപ്പിച്ചിട്ടുള്ള കാര്യമേ ഉള്ളൂ.
അയ്യോ അയ്യോ.
എനിക്ക് വെള്ളക്കരു.
ഏ, എനിക്ക് മഞ്ഞക്കരു ഓംലെറ്റ് അടിക്കാം.
അയ്യോ, മുട്ട കയറ്റുന്ന കാര്യമല്ല പറഞ്ഞത്.
ഏ,
എനിക്ക് വെള്ളക്കരു, നിനക്ക് കറുത്ത കരു.
ഓ
ഇന്ന് ഞാൻ ചരിത്ര താളുകൾ എഴുതി വെക്കും, ഈ മഹാരാജാവിനോട് ഒരു നാടുവാഴി ഏറ്റുമുട്ടി തറ പറ്റിയെന്ന്.
എന്തോന്ന്? ഓ അയ്യോ,
ഏഹോ ഓഹോ ഏഹോ ഓഹോ അയ്യോ
ആ കരയണ്ട, കുടിച്ചാട്ടെ കുടിച്ചാട്ടെ കുടിച്ചാട്ടെ. ഓ
അയ്യോ അയ്യോ, ഇപ്പോഴാണ് ആശ്വാസമായത്.
ഓ
നാട് നാടുവഴി
കളിക്കാം.
അയ്യോ.
നാടുവഴി ഞാൻ നിന്നെ ഏ എവിടെ ഇവിടെ ഇരിക്കുന്നു.
എന്തോ? ഇവിടെ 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 ഞാൻ ഇവിടെ ഉണ്ട്. ഓ
ഈ ചെസ് ബോർഡിന് ചുറ്റും നീ എന്തിനാ കറങ്ങി നടക്കുന്നേ?
ഞാൻ കറങ്ങുന്നില്ല, അങ്ങാ കറങ്ങുന്നത്.
ആണോ?
ആ,
ദൈവമേ, മുടിയാനെ കൊണ്ട് ഇവിടെ മുഴുവൻ കറങ്ങുന്നു. നീ എന്തുവാടാ എനിക്ക് ഒഴിച്ചു തന്നത്?
ഞാൻ അടിച്ച പടന്റെ ബാക്കി അന്നേ അങ്ങോട്ട് തന്നത്.
മഹഭാവി,
അയ്യോ,
ഞാനിനി ചരിത്രത്താളുകളിൽ എന്തെഴുതി വെക്കൂടാ?
നമുക്കൊരു കാര്യം ചെയ്യാം. രണ്ട് കവിൾ ഭടനടിച്ചു രാജാവ് നിലംപരിശായി, അങ്ങനെ എഴുതിയാ പോരെ? ശരിയല്ലേ?
ഓഹോ.
കരയുവാ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ജീവിതത്തില് ഇങ്ങനെ ഒരു കരച്ചിൽ കേട്ടിട്ടില്ല ജീവിതത്തിൽ.
നമ്മൾ ചെയ്തതിനേക്കാൾ ചേട്ടൻ ഒന്നുകൂടെ ചെയ്തേട്ടാ. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില് കിറ്റ്?
നല്ലായിരുന്നു, നന്നായിരുന്നു, നല്ല എനർജി ഉണ്ടായിരുന്നു.
ഈ കൊട്ടാരത്തിലൊരു പാട്ടിന്റെ കുറവ് ഞാൻ കാണുന്നുണ്ട്. ഒരു പാട്ടുകാരി നമ്മുടെ ഈ കൊട്ടാരത്തിലുണ്ടെങ്കിൽ അത് ആരാന്നുള്ള ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ സ്വന്തം അശ്വതി.
അതെ,
അതെ അതെ അല്ലേ?
അതെ.
രാജാവ് കൽപ്പിക്കണോ ഇനി?
ആ, കൽപ്പിച്ചാ ഞാൻ പാടാം.
രാജാവെ ഒന്ന് കൽപ്പിച്ചാലും പ്രജകൾക്ക് എങ്ങനെയാന്ന് എന്നോടാണോ ചോദിക്കുന്നത് രാജാ?
പെട്ടെന്ന് അങ്ങോട്ട്.
കൽപ്പിക്കാനല്ല, കൽപ്പിക്കാനാണ് പറഞ്ഞത്.
കൽപ്പിക്കാനല്ലയോ?
അല്ല,
കൽപ്പനയായിരുന്നു ഉദ്ദേശിച്ചത്.
ഞാൻ ഓർത്ത് കൽപ്പിക്കാൻ.
ആ.
പാടിക്കോളൂ.
ഓ
ഈരേഴു ഭുവനങ്ങൾ പடைത്തവനേ, ഈരേഴു ഭുവനങ്ങൾ പடைത്തവനേ, ഈരേഴു ഭുവനങ്ങൾ പடைത്തവനേ, കൈലേന്തി சீராட்டி பாலூட்டி தாலாட்டனே, என்ன தவம் செய்தனே யசோத எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோத எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோத. யசோத.
ഒരു കച്ചേരി കേട്ട ഫീല്.
അടിപൊളി.
അശ്വതി ചെന്നുള്ള പേര് മാറ്റി മധുരൈ തങ്കലക്ഷ്മി.
ഗാനകോകിലം.
അയ്യോ ചേച്ചി, എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഞാൻ അശ്വതി ഇത്ര ഗംഭീരമായിട്ട് പാടുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് പാടുമായിരിക്കും.
അശ്വതി നമ്മളോട് ഷോയ്ക്കൊക്കെ വന്നിട്ട് ഇൻട്രോ സമയത്തൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരു പാട്ട് പാടുന്നത് പറയുമ്പോൾ തമിഴ് സോങ്സ്, മലയാളം അങ്ങനെയൊക്കെയുള്ള പക്ഷെ ഇത്രയും ശാസ്ത്രീയപരമായി ഇത്ര കഴിവുകൾക്കുള്ളാരും ഞങ്ങളൊക്കെ ആർക്കും അറിഞ്ഞൂടാ.
ഞെട്ടിച്ചു.
അല്ല, എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിപ്പോയി അത്.
ഞാൻ ഒരു സംശയം ചോദിക്കാം, പഠിച്ചിട്ടുണ്ടോ?
ആ, കൊറേ കാലം പഠിച്ചു.
ഇല്ല, ശരിക്കും പറഞ്ഞാണ്ടല്ലോ നമ്മുടെ ഇവിടെ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ പറ്റി നമ്മൾ സ്കിറ്റിൽ കാണും, അല്ലെങ്കിൽ അവരുടെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ഇപ്പൊ സംസാരിക്കുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ എത്ര എത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഒരുപാട് ലേയേഴ്സ് ഉണ്ട് ഇവിടുത്തെ അതെ, അതൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ അറിയുമ്പോഴാണ് അതിന്റെ ഇത് അതാണ് സുഖം.
Very true, രാജാവേ, പ്രജകളൊക്കെ കിടിലമാണ്, പാട്ടുകാരി കൊള്ളാം.
ആയിക്കോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പൊ ചാർജ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററി എത്രത്തോളം ചാർജ് കയറി നോക്കട്ടെ. നോക്കാം
നോക്കാം.
തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്. ശ്വേത ചേച്ചി, Credit ചെയ്യാവോ?
Yes. And
Thirty five thousand rupees credit ആയിരിക്കാണ്. Congratulation.